നമസ്കാരം. യു എൻ രക്ഷാസമിതി വെടിനിർത്തൽ പ്രമേയം പാസാക്കിയിട്ടും ഗാസയിലെ യുദ്ധത്തിന് മാറ്റമുണ്ടാകുന്ന സൂചനയില്ല. israel ആക്രമണത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തൊന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു, തൊണ്ണൂറ്റിമൂന്ന് പേർക്ക് പരിക്കേറ്റു. ഗാസയിൽ നിന്ന് പിൻവാങ്ങണമെന്ന ഹമാസിന്റെ ആവശ്യം അംഗീകരിക്കാനാകില്ലെന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. israel മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഹമാസ് നേരത്തെ തള്ളിയിരുന്നു. ഹമാസിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങില്ല എന്നാണ് netanyahu ഇന്നലെ വ്യക്തമാക്കിയത്. യു എൻ പ്രമേയം അംഗീകരിക്കപ്പെട്ടതാണ് തങ്ങളുടെ വെടിനിർത്തൽ പദ്ധതി തള്ളാൻ ഹമാസിന് ധൈര്യം പകർന്നതെന്ന് israel വിദേശകാര്യമന്ത്രി ആരോപിച്ചു. യു എൻ പ്രമേയത്തെ അറബ് ലീഗും അറബ് പാർലമെന്റും സ്വാഗതം ചെയ്തു. വെടിനിർത്തൽ നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതേസമയം ദോഹയിൽ ചർച്ച തുടരുകയാണ്. യുദ്ധവിരാമത്തിനും israel ഇൽ നിന്നുള്ള ബന്ദികളെ ഹമാസ് വിട്ടയക്കുന്നതിനും വഴിയൊരുക്കാനുള്ള ചർച്ച പുരോഗമിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ചർച്ചയിൽ പങ്കെടുക്കുന്ന israel രഹസ്യാന്വേഷണ ഏജൻസിയുടെ മേധാവി ഇപ്പോഴും ദോഹയിൽ തന്നെയാണ്. ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ചതു മുതൽ ഇതുവരെ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനാല് പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വടക്കൻ ഗാസയിലേക്ക് ഭക്ഷണം എത്തിക്കുന്നതിന് ഏർപ്പെടുത്തിയ നിരോധനം നീക്കണമെന്ന് യു എന്നിന്റെ ദുരിതാശ്വാസ ഏജൻസി israel ഇനോട് ആവശ്യപ്പെട്ടു. അതേസമയം പാകിസ്ഥാനിലെ രണ്ടാമത്തെ വലിയ വ്യോമതാവളമായ പി എൻ എസ് സിദ്ദിഖിന് നേരെ ആക്രമണം നടത്തിയ അഞ്ച് അക്രമികളെയും കൊലപ്പെടുത്തിയതായി പാക് വക്താവ് അറിയിച്ചു. ഒരു പാക് സൈനികനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ മജീദ് ബ്രിഗേഡ് രംഗത്ത് വന്നിരുന്നു. പാകിസ്ഥാനിൽ ചൈന നിക്ഷേപം നടത്തുന്നതിലുള്ള എതിർപ്പാണ് ആക്രമണത്തിന് കാരണമെന്ന് മജീദ് ബ്രിഗേഡ് പറഞ്ഞു. ചൈനയും പാകിസ്ഥാനും ചേർന്ന് പ്രദേശത്തെ വിഭവങ്ങളെല്ലാം ചൂഷണം ചെയ്യുകയാണെന്നും മജീദ് ബ്രിഗേഡ് കുറ്റപ്പെടുത്തി. ബ്രിഗേഡ് പ്രവർത്തകർ വ്യോമതാവളത്തിനുള്ളിൽ പ്രവേശിച്ചെന്നും റിപ്പോർട്ടുണ്ട്. വ്യോമതാവളത്തിന് സമീപം ചൈനീസ് ഡ്രോണുകളും വിന്യസിച്ചിട്ടുണ്ട്. മജീദ് ബ്രിഗേഡ് ടർബറ്റിലെ വ്യോമതാവളത്തിന് നേരെ ഈ ആഴ്ച നടത്തുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. മാർച്ച് ഇരുപതിന് സമാന സംഭവം അരങ്ങേറിയിരുന്നു. ഇതിൽ രണ്ട് പാകിസ്ഥാൻ സൈനികരും എട്ട് ഭീകരരും കൊല്ലപ്പെട്ടു. ജനുവരി ഇരുപത്തൊൻപതിന് ഗ്വാദാറിലെ മിലിറ്ററി ഇന്റലിജൻസ് ആസ്ഥാനത്തിന് നേരെയും മജീദ് ബ്രിഗേഡ് ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. അതേസമയം വടക്കുകിഴക്കൻ പാകിസ്ഥാനിലുണ്ടായ ചാവേർ ആക്രമണത്തിൽ അഞ്ച് ചൈനീസ് പൗരന്മാരും ഇവർക്കൊപ്പമുണ്ടായിരുന്ന പാകിസ്ഥാനി ഡ്രൈവറും കൊല്ലപ്പെട്ടു. ഇസ്ലാമാബാദിൽ നിന്ന് ദാസുവിലെ ക്യാമ്പിലേക്ക് പോവുകയായിരുന്ന ചൈനീസ് എഞ്ചിനീയർമാരാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ വാഹന വ്യൂഹത്തിലേക്ക് ചാവേർ സ്ഫോടക വസ്തുക്കളുള്ള വാഹനം ഇടിച്ചു കയറ്റുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും പ്രദേശത്ത് സമാനമായ ആക്രമണം നടന്നതായി റിപ്പോർട്ടുണ്ട്. അന്ന് നടന്ന ആക്രമണത്തിൽ പതിമൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. മരിച്ചവരിൽ ഒൻപത് പേർ ചൈനക്കാരായിരുന്നു.